July ഇരുപത്തിയൊന്ന് ബ്രണ്ടീസിലെ വിശുദ്ധ ലോറൻസ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപതിൽ ഇപ്പോഴത്തെ ഇറ്റലിയിലുള്ള നേപ്പിൾസിലാണ് വിശുദ്ധ ലോറൻസ് ജനിച്ചത്. ജൂലിയസ് സീസർ എന്നായിരുന്നു മാതാപിതാക്കൾ നൽകിയ പേര്. ചെറുപ്പം മുതൽ ഫ്രാൻസിസ്കൻ സന്യാസികളുടെ കീഴിലായിരുന്നു ജൂലിയസിൻ്റെ പഠനം. ജൂലിയസിന് ഏഴ് വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ചു. അധികം വൈകാതെ മാതാവും മരിച്ചു. തുടർന്ന് അവനെ സംരക്ഷിച്ചതും പഠിപ്പിച്ചതും ബന്ധുവായ ഒരു വൈദികനാണ്. വെനീസിലെ സെൻറ്റ് മാർക്ക് കോളേജിലെ വിദ്യാഭ്യാസത്തിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ പതിനാറാമത്തെ വയസ്സിൽ ജൂലിയൻ വെനീസിലെ ഫ്രാൻസിസ്കൻ കപ്പൂച്ചിൻ ആശ്രമത്തിൽ ചേർന്ന് ലോറൻസ് എന്ന പേര് സ്വീകരിച്ചു. ഗ്രീക്ക്, ഹീബ്രു, ലാറ്റിൻ, സിറിയക് തുടങ്ങിയ ബൈബിൾ ഭാഷകളിലും Italian, German, Spanish, French, check ഭാഷകളിലും പ്രാവീണ്യം നേടിയ ലോറൻസ് ഒരു അസാധാരണ ഭാഷാ പണ്ഡിതനായി അറിയപ്പെട്ടു. ബൈബിൾ മുഴുവൻ അതിൻ്റെ മൂലഭാഷകളിൽ അദ്ദേഹം മനഃപ്പാഠമാക്കിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏഴു വർഷത്തിനു ശേഷം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിൽ ബ്രദർ ലോറൻസ് പുരോഹിതനായി അഭിഷിക്തനായി. ഫാദർ ലോറൻസിന് പുരാതന ജൂത റബ്ബി സാഹിത്യത്തിലും വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ ദൈവശാസ്ത്ര ഗ്രന്ഥമായ സുമ്മ തിയോളജിക്ക, സഭാപിതാക്കന്മാരുടെ കൃതികൾ തുടങ്ങിയ കത്തോലിക്ക ദൈവശാസ്ത്ര പഠനങ്ങളിൽ ആഴമായ പാണ്ഡിത്യം ഉണ്ടായിരുന്നു. പുണ്യജീവിതത്തിലും പ്രാർത്ഥനാ അനുഭവത്തിലും അധിഷ്ഠിതമായ ലോറൻസിൻ്റെ ആഴമായ അറിവുകൾ അദ്ദേഹത്തെ വാചാലനും ബോധ്യപ്പെടുത്തുന്നതുമായ ഒരു പ്രസംഗകനാക്കി മാറ്റി. യഹൂദ റബ്ബികൾ ഉൾപ്പെടെ അനേകർക്ക് അദ്ദേഹം ബഹുമാന്യനായി. ഫാദർ ലോറൻസിന് തൻ്റെ സന്യാസ സഭയിലെ നിരവധി ഉത്തരവാദിത്വങ്ങൾ ലഭിച്ചു. ടസ്കനി പ്രവിശ്യയിലെ കപ്പൂച്ചിൻ സഭയുടെ സുപ്പീരിയറായും റോമിലെ കപ്പൂച്ചിൻ സഭയുടെ ജനറൽ കൗൺസിലറായും പിന്നീട് കപ്പൂച്ചിൻ സന്യാസ സഭ മുഴുവൻ്റെയും മിനിസ്റ്റർ ജനറലായും ഫാദർ ലോറൻസ് സേവനം ചെയ്തു. ഹീബ്രു ഭാഷയിലും റബ്ബിക് സാഹിത്യത്തിലും ഫാദർ ലോറൻസിന് ആഴമായ അറിവുണ്ടായിരുന്നതുകൊണ്ട് റോമിലെ യഹൂദരുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുവാൻ മാർപ്പാപ്പ അദ്ദേഹത്തെ നിയോഗിച്ചു. റോമൻ ചക്രവർത്തിയായ റുഡോൾഫ് രണ്ടാമൻ ഫാദർ ലോറൻസിനെ ഓട്ടോമൻ തുർക്കികൾക്കെതിരെ ഹംഗറിയിൽ പോരാടുന്ന സൈന്യത്തിൻ്റെ ചാപ്ലൈനായി നിയമിച്ചു.
അദ്ദേഹം തൻ്റെ പ്രബോധനത്തിലൂടെ സൈന്യത്തെ ഉത്തേജിപ്പിക്കുക മാത്രമല്ല ചെയ്തത്. കുതിരപ്പുറത്ത് കുരിശും വഹിച്ചുകൊണ്ട് അദ്ദേഹം സൈന്യത്തെ യുദ്ധത്തിനായി മുമ്പോട്ട് നയിക്കുകയും അത്ഭുതകരമായ വിജയം നേടുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തെ ചെറുക്കുന്നതിന് മാർപ്പാപ്പ ഫാദർ ലോറൻസിനെ ജർമ്മനിയിലേക്ക് അയച്ചു. കത്തോലിക്കരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും തുർക്കി അധിനിവേശത്തെ ചെറുക്കുന്നതിനും വേണ്ടി ഒരു കത്തോലിക്ക ലീഗ് സ്ഥാപിക്കുന്നതിനു വേണ്ടി അദ്ദേഹം രാജകുമാരന്മാരെയും രാജാക്കന്മാരെയും സന്ദർശിച്ച് ചർച്ചകൾ നടത്തി. പഠനത്തിലും പ്രബോധനത്തിലും പാണ്ഡിത്യത്തിലും നയതന്ത്രത്തിലും മാത്രമല്ല, ആത്മീയ ജീവിതത്തിലും ഫാദർ ലോറൻസ് മുമ്പിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആഴമായ പ്രാർത്ഥനാ ജീവിതവും ഭക്തിനിർഭരമായ പരിശുദ്ധ കുർബാന അർപ്പണവും സാധാരണക്കാരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിനും അവരിൽ മാറ്റങ്ങൾ വരുത്തുന്ന രീതിയിൽ ഇടപെടുന്നതിനുമുള്ള അദ്ദേഹത്തിൻ്റെ കഴിവും അനേകർക്ക് അദ്ദേഹത്തെ പ്രിയങ്കരനാക്കി മാറ്റി. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന തുടർച്ചയായ ധ്യാനമായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിൽ എപ്പോഴും അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നു. നിരവധി ഉത്തരവാദിത്വങ്ങൾ ഉണ്ടായിരുന്നിട്ടും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതം മഹാനായ ഒരു വിശുദ്ധനാക്കി അദ്ദേഹത്തെ രൂപാന്തരപ്പെടുത്തി. പലപ്പോഴും ആനന്ദാനുഭൂതിയിൽ പരിശുദ്ധ ബലി അർപ്പിച്ചിരുന്ന അദ്ദേഹത്തിന് പരിശുദ്ധ അമ്മയോട് ആഴമായ ഭക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ പറയുമായിരുന്നു: കന്യകാമറിയം അവരുടെ ഭക്തിയുള്ള സന്തതികളെ നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു മികച്ച എഴുത്തുകാരനായിരുന്നു ഫാദർ ലോറൻസ്. അദ്ദേഹം എഴുതിയ ബൈബിൾ വ്യാഖ്യാനങ്ങൾ, പാഷാണ്ഡതകൾക്കെതിരായ പ്രതിരോധങ്ങൾ, ദൈവശാസ്ത്ര വ്യാഖ്യാനങ്ങൾ, വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ പ്രബോധന വ്യാഖ്യാനങ്ങൾ, മരിയോളജി തുടങ്ങിയവ സഭയുടെ വലിയ സമ്പത്തായി ഇന്നും നിലകൊള്ളുന്നു. അറുപതാം പിറന്നാൾ ദിനത്തിൽ പോർച്ചുഗലിൽ വെച്ച് ഫാദർ ലോറൻസ് മരിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ഫാദർ ലോറൻസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചുകൊണ്ട് ലിയോ പതിമൂന്നാമൻ പാപ്പ ഇങ്ങനെ പറഞ്ഞു: സഭയിലെ വിശുദ്ധ ഡോക്ടർമാരിൽ ഒരാളായി അദ്ദേഹത്തെ കണക്കാക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജോൺ ഇരുപത്തിമൂന്നാമൻ പാപ്പ വിശുദ്ധ ലോറൻസിനെ സഭയുടെ വേദപാരംഗതനായി പ്രഖ്യാപിച്ചു.